നിങ്ങൾ ജോർജിയയിലെ കുട്ടൈസി സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് Prometheus cave. ഈ ഗുഹ അവർ ഡിസ്കവർ ചെയ്തിട്ട് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ളൂ. ഇത് ടൂറിസത്തിനായിട്ട് കൊടുത്തിട്ട് ഒരു രണ്ടായിരത്തി പതിനൊന്ന് ഒക്കെ ആയപ്പോഴാണ് ഇത് ടൂറിസത്തിന് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. എന്നാൽ ആ ഗുഹയുടെ ഭംഗി കളയാത്ത രീതിയിൽ അത്യാവശ്യം ആളുകൾക്ക് നടന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാൽനട സംവിധാനങ്ങളും ആ ഗുഹയുടെ ഭംഗി കളയാത്ത രീതിയിലുള്ള വെളിച്ചങ്ങളും എല്ലാം അവർ അതിൽ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ Prometheus cave എന്ന് പറഞ്ഞാൽ ഒരു ഭൂഗർഭ നദിയാൽ ഒന്നിച്ചു ചേർന്ന ഒരു വലിയ ഗുഹാ സംവിധാനത്തിന്റെ ഭാഗമാണ്. നിലവിൽ ഏകദേശം ആ നദിയുടെ ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരം അവർക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ ഗുഹാ സംവിധാനത്തിന്റെ പകുതിയോളം നീളം മാത്രമാണെന്നാണ് അവർ കരുതുന്നത്. ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും അതൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള പ്രക്രിയയൊക്കെ ആരംഭിക്കുകയുണ്ടായി. നിലവിലിപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ ഗുഹയിലുള്ളിലൂടെ നടന്ന് കാണാൻ സാധിക്കുന്നത്.
The cave is uh, fourteen degrees, it never changed.
നമ്മൾ എൻട്രി Pass എടുത്ത് ഉള്ളിലേക്ക് കടക്കാൻ നേരം നമ്മൾ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടായിരിക്കും കൊണ്ടുപോകുക.
So there is a very high humidity. The cave is a little bit uh,
നമുക്കൊരു guide ഉണ്ടാവും. ശരിക്കും ആ ഗൈഡാണ് നമുക്ക് ഈ ഗുഹയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഈ പ്രൊമത്യൂസ് ഗുഹയുടെ ഉള്ളിലൂടെ നമ്മൾ പോകുമ്പോഴത്തേക്കും അവിടെ നിരവധി ഹാളുകളുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ടോളം ഹാളുകളിൽ ആറെണ്ണം മാത്രമേ ഇന്ന് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൂ. അതിന് ഈ പ്രൊമത്യൂസ് ഹാളിന് ഒരുപാട് പ്രാധാന്യങ്ങളും അവർ പറയുന്നുണ്ട്. കാര്യം ഈ ഹാളിനുള്ളിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ചുണ്ണാമ്പ് കല്ല്, കളിമണ്ണ്, മാഗ്നീസ് എന്നിവയുടെ വ്യത്യസ്ത ഘടകങ്ങളിൽ നിന്ന് ഉരുതിരിഞ്ഞ ഒരു മൂന്ന് വ്യത്യസ്ത നിറങ്ങളുള്ള സ്റ്റാലഗ്മൈറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഈ തൂണുകൾ പോലെ ഉയർന്നു നിൽക്കുന്ന സ്റ്റാലഗ്മൈറ്റ്സ് ഒക്കെ ഭയങ്കര രസമാണ്. അത് വ്യത്യസ്ത രൂപങ്ങളിൽ ചില ആംഗിളുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ മനുഷ്യ രൂപങ്ങളോടും ചില ശില്പങ്ങളോടൊക്കെ നമുക്കത് ഉപമിക്കാൻ പറ്റും. ഏകദേശം ഭയങ്കര രസമാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിലും കണ്ണുകൊണ്ട് കാണുമ്പോൾ ഒരുപാട് ഭംഗിയുള്ളൊരു, നമ്മളെ ഒരുപാട് നേരം ഫോക്കസ്ഡ് ആക്കുന്ന കുറേ കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ട്. നിരവധി പ്രത്യേകതകളാണ് അവർ ഓരോ ഹാളിനും ഇതിന് പറയുന്നത്. ചിലത് ആരോഗ്യപരമായിട്ടും അവിടുത്തെ വായു, അവിടുത്തെ വായുയുടെ ശുദ്ധ ശുദ്ധമായ വായു, അതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് നാലാമത്തെ ഹാളിന് ഒരു ലവേഴ്സ് ഹാൾ അല്ലെങ്കിൽ പ്രണയ ഹാൾ എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. അവിടെ ഇന്നും വിവാഹ ചടങ്ങുകളും മറ്റും പലപ്പോഴും ഇവിടെ നടത്തപ്പെടുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതിന് പ്രധാന കാരണം അവിടെ ചുണ്ണാമ്പ് കല്ല് രൂപീകരണം വ്യത്യസ്ത കോണുകളിൽ നിന്ന് ഒരു നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും സിലൗട്ടുകളായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് അവിടെ ആ ഒരു ചുണ്ണാമ്പ് കല്ലൊക്കെ വളർന്നു നിൽക്കുന്നത്. സോ അതിന് അവരൊരു നാമം കൊടുത്തിരിക്കുന്നത് ഒരു ലവേഴ്സ് ഹോൾ എന്നാണ്.
ഇന്ന് നമുക്ക് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഏകദേശം എൺപത് മീറ്ററോളം താഴത്തും അതുകൂടാതെ ഒരു കിലോമീറ്റർ നീളത്തിലുമാണ് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്നത്. ബാക്കി ഭാഗങ്ങൾ ഇന്നും അവർക്ക് പ്രോപ്പറായിട്ട് കണ്ടെത്താനും അല്ലെങ്കിൽ ടൂറിസത്തിനായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാനും പറ്റിയിട്ടില്ല. പോകുന്ന വഴിയിലെല്ലാം നമുക്ക് ഒരുപാട് തരത്തിലുള്ള ചിലന്തികളെയും വവ്വാലുകളെയൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും. വളരെ മനോഹരമാണ്. ഒട്ടും നമുക്കൊരു പൊല്യൂട്ടഡ് ഏരിയ എന്നുള്ളൊരു ഫീലേ അവിടെ വരുന്നില്ല. ഭൂഗർഭ നദിയുടെ സൗണ്ടുകളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ചിലയിടങ്ങളിലൊക്കെ എത്തുമ്പോഴത്തേക്കും ഒഴുക്കിൻ്റെയും ആ വെള്ളത്തിൻ്റെയൊക്കെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ശരിക്കും കുട്ടൈസിലെത്തുന്നവർ ഒരിക്കലും മിസ് ചെയ്യരുത് എന്ന് ഞാൻ പറയുന്ന ഒരു സ്ഥലമാണ് Prometheus cave. ഞാനിപ്പോൾ ഒരു ശില്പത്തിൻ്റെ ഫോട്ടോ കാണിക്കാം. അത് അതിനെപ്പറ്റി ഒരു നായയും ഒരു കാവൽക്കാരൻ്റെയും ശില്പമാണ്. അത് പ്രൊമത്യൂസ് കേവിന് വെളിയിലുള്ളതാണ്. അതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു വീഡിയോ അതിനെപ്പറ്റി ചെയ്യുന്നതാണ്. ഓക്കെ, സോ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. നമുക്ക് പ്രൊമത്യൂസ് കേവിനെ പറ്റി പറയാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ പിന്നീട് കാണാം. Okay, bye bye.